ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കൃഷിയാണ് കുക്കുംബർ. അപ്പോൾ കുക്കുംബർ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് അതിന് നല്ല വിത്ത് സെലക്ട് ചെയ്യുക എന്നുള്ളത്, നല്ല കമ്പനി വിത്തുകളൊക്കെ ഉണ്ട്, അത് നമ്മൾ പരമാവധി എടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന കുക്കുംബറിൻ്റെ വിത്ത് എടുത്ത് ഇടരുത്, പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ വിത്ത് വാങ്ങുമ്പോഴത്തേക്ക് സ്യൂഡോമോണസും ചകിരിച്ചോറും മാത്രം നമ്മൾ നമ്മുടെ ഇത് ചേർത്ത് കൊടുത്താൽ മതി. അതായത് നമ്മൾ വിത്ത് വാങ്ങുന്ന ട്രേക്കകത്ത് ഇട്ട് കൊടുത്താൽ മതി. അത്യാവശ്യം വലിയ ട്രേ നമ്മൾ തിരഞ്ഞെടുക്കണം. ഇതുണ്ട്, ഇത് കുഞ്ഞു ട്രേ ആണ്, സാധാരണ നമുക്ക് കിട്ടുന്ന ചെറിയ ട്രേ ആണ്. ഈ ട്രേയിൽ വലിയ ട്രേ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. അപ്പോൾ അതാണെങ്കിൽ അതിനകത്ത് ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു 15 ദിവസം നിൽക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വേരോടാനൊക്കെ നന്നായിട്ട് സ്ഥലമുണ്ട്. അപ്പോൾ ഇത് ഏകദേശം 8 ദിവസം പ്രായമായിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തേക്കുന്നത് നാംധാരി സീഡ്സിൻ്റെ 415 ആ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ വിത്ത് പാകുന്നത് കണ്ടോ. സ്യൂഡോമോണസും ചകിരിച്ചോറും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തോട്ട് ഓരോരോ കുഴി ഇങ്ങനെ എടുത്ത്, കുഴി എടുക്കുകയെന്ന് പറഞ്ഞാൽ ഒത്തിരി താഴെ ഒരു വിത്തിൻ്റെ ഒരു വലിപ്പം മാത്രമേ നമുക്ക് ഇതിനകത്ത് താഴാവുള്ളൂ. അങ്ങനെ നമ്മൾ ഇതെടുത്തിട്ട് അതിനകത്ത് നമ്മൾ വിത്ത് പാകുകയും ചെയ്യുന്നു. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വിത്ത് പാകി നമ്മൾ മുളപ്പിച്ചെടുത്തിട്ട് നമുക്ക് തടങ്ങളിൽ വെക്കാനായിട്ട് പറ്റും. അപ്പം ഇതിൻ്റെ ബാക്കി വീഡിയോകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ചാനൽ കാണുക, അതുപോലെ എല്ലാവരും കൃഷി ചെയ്യുക, കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുക, അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൊണ്ടൊന്ന് പരിഗണിക്കുക. Thank you.